ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അപ്പം എന്താ, ഞങ്ങളൊരു ചെറിയൊരു ക്രിസ്മസ് ട്രീ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ട്രീക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ പോയ കാര്യം. അപ്പം നമ്മളത് മേടിച്ചുകൊണ്ട് വന്ന് ചെറിയൊരു ട്രീ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട്, ഇതാകുമ്പോൾ വലിയ എമൗണ്ടും കാര്യങ്ങളൊന്നും ചിലവാകില്ല, വലിയ കഷ്ടപ്പാടില്ല നമുക്ക്. മേടിക്കുന്ന ട്രീ ആണെങ്കിൽ ഇച്ചിരി റേറ്റ് കൂടുതലായിരിക്കും, തീരെ ചെറുതൊക്കെ അല്ല, അത്രയും പൈസ കൊടുത്താൽ മാത്രമേ വലുത് കിട്ടുള്ളൂ. ഇതാകുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിന് അനുസരിച്ച് ഉണ്ടാക്കാം. അപ്പം വലിപ്പം കൂട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. അപ്പം എന്താ, ഞങ്ങളതിന് വേണ്ട സാധനങ്ങൾ ഇതിപ്പോൾ സിമ്പിളായിട്ട് ചെറിയൊരു ട്രീ ആണ് കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു ട്രീയാണ്. അപ്പം ഞങ്ങളെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർട്ട് പേപ്പർ ഉണ്ടല്ലോ, ചാർട്ട് പേപ്പർ മേടിച്ചു. എന്നിട്ട് അത് കോൺ ഷേപ്പിലാക്കി ഒരു ബക്കറ്റ് എടുത്തു, ബക്കറ്റ് കമത്തി വെച്ചു. അതിൻ്റെ മേലെ ഈ കോൺ വെച്ച് നമുക്ക് ഇച്ചിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ഇച്ചിരി കൂടെ വലിയ ബക്കറ്റ് വയ്ക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചാർട്ടും കൂടെ വാങ്ങിയിട്ട് അല്ലെങ്കിൽ ഇച്ചിരി കൂടെ വലിയ ചാർട്ട് വാങ്ങിയോ അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം ഞങ്ങൾ കോൺ ഷേപ്പിലാക്കിയിട്ട് ബക്കറ്റിൻ്റെ മേലെ കമത്തി വെച്ചു. ഇതാ അതിൻ്റെ മേലെ കണ്ടോ ഡെക്കറേറ്റ് ഡെക്കറേഷൻ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ചുറ്റിയെടുത്തു. അപ്പോൾ ഇത് ഈ ഒരു സാധനത്തിന് അങ്ങനെ വലിയ എമൗണ്ട് ഒന്നും ഉള്ളതല്ല കേട്ടോ. ഇത് ഇത് പല റേറ്റിൻ്റെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ മേടിച്ചേക്കുന്നത് അമ്പത് രൂപയുടെയാണ്. അപ്പം ഞങ്ങളൊരു നാല് നാല് അഞ്ച് റോളാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ റേറ്റ് കുറഞ്ഞുണ്ട്, ഇരുപത്തഞ്ച് രൂപയുടെ ഉണ്ട്, മുപ്പത് രൂപയുടെ ഒക്കെ ഉണ്ട്. അത് പ്ലെയിൻ ഗ്രീനാണ്, ഇത് ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ള. അപ്പം ഞങ്ങൾ ഇന്ന് ഡെക്കറേറ്റിംഗ് ആണ്. വലിയ വലിയ ടൈമൊന്നുമില്ല, എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞു ഇതിൻ്റെ. നമ്മൾ ട്രീ ഉണ്ടാക്കണമെന്നുള്ളൊരു പ്ലാനിങ്ങിലല്ലായിരുന്നു, അതാണ് ഇത്ര ലേറ്റായി പോയത്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ചിലപ്പോൾ വേറൊരിടത്ത് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ എന്തായാലും ക്രിസ്മസ് കഴിഞ്ഞത് പോകാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ പിന്നെ ട്രീ ഉണ്ടാക്കിയില്ലെങ്കിൽ അതൊരു മനസ്സിനൊരു വിഷമമല്ലോ എന്ന് കരുതി ചെറിയൊരു ട്രീ ഉണ്ടാക്കാം, പിള്ളേർക്കും സന്തോഷമാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണിത്.
No.
അതായത് നമ്മുടെ പരിപാടി ഡെക്കറേഷൻ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യണം ഇതിൽ. എന്തോ ലൈറ്റാ ഇടാട്ടോ.
അവരെ അവരെ
ഇത് പല കളറിലുള്ള ലൈറ്റുകളുണ്ടായിരുന്നു കേട്ടോ, ഒറ്റയായിട്ടുള്ളതുണ്ട്. ഇതിപ്പോൾ ഞങ്ങളെല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ള കളറാണ് മേടിച്ചത്. ഇതിനകത്ത് തന്നെ കുറേ കളേഴ്സ് ഉണ്ട്.
അപ്പം എന്തേ നമ്മുടെ ലൈറ്റ് സെറ്റിങ്ങും കഴിയാറായി. ഇത് കഴിഞ്ഞിട്ട് ഇത് ഓണാക്കുമ്പോഴാണ് ആ ഒരു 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 ഭംഗി കാണാൻ പറ്റുക. അപ്പം എന്താ ഗൈസ്, ഞങ്ങളിത് ഓണാക്കാൻ പോവാണ്.
അമ്മ, ഞാൻ തൊട്ട് നോക്കട്ടെ.
തൊട്ട് നോക്കിയോ?
അമ്മേ, ദേ ഇതാണ് തൈ.
അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞു.
തൊട്ട് നോക്കണം.
ഇതാ എന്താ രസം നോക്ക്. കുറച്ചും കൂടെ വലുതായിരുന്നെങ്കിൽ ഭംഗിയായിരുന്നു. അപ്പോൾ അടുത്ത തവണയായിട്ട് അടുത്ത തവണത്തെ ക്രിസ്മസിന് നമുക്ക് കുറച്ചുകൂടെ വലുതുണ്ടാക്കാം. ഇപ്പം നമ്മൾ പെട്ടെന്ന് ചെയ്തായതുകൊണ്ട് നമുക്ക് അത്രയൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം എങ്ങനെയുണ്ട് ഗൈസ്? ഇപ്പം നമ്മുടെ സ്റ്റാർ സ്റ്റാർ ഞങ്ങൾ നേരത്തെ തന്നെ തൂക്കിയായിരുന്നു. ഡിസംബർ സ്റ്റാർട്ടിംഗ് ഒക്കെ ആയപ്പോൾ സ്റ്റാറൊക്കെ തൂക്കി. പക്ഷെ നമ്മൾ ട്രീ ആണ് സെറ്റാക്കാൻ. ഫൈനലി നോക്കൂ ഗൈസ്, നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ? മൊത്തത്തിൽ അങ്ങ് കളറായി. ഇപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് ലൈക്ക് അടിക്കണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.